ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പല ആളുകളും ചോദിക്കുന്നതാണ്, ഇപ്പോൾ പല ദിവസങ്ങളിലായിട്ട് അല്ലെങ്കിൽ പല ആഴ്ചകളായിട്ട് വല്ലാതെ ചുമയുണ്ട്, നല്ലതുപോലെ ചുമയ്ക്കുന്നുണ്ട്, പക്ഷേ കഷായം കുടിച്ചിട്ട് പോലും ചുമ മാറുന്നില്ലെന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ കഷായം ഉണ്ടാക്കുന്ന വീഡിയോ ഇതിനു മുൻപ് പലതവണ പല രീതിയിലായിട്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. എത്ര നല്ല ശക്തിയായിട്ടുള്ള ചുമയാണെങ്കിലും കഷായം കുടിക്കുകയും ആവി പിടിക്കുകയും ചെയ്യുമ്പോൾ നല്ല രീതിക്ക് തന്നെ അടുപ്പിച്ച് ചെയ്യുമ്പോൾ അത് മാറേണ്ടതാണ്. പലപ്പോഴും പലർക്കും മാറാത്തതിൻ്റെ ഒരു കാരണം പറഞ്ഞു തരാം. നമ്മൾ കഷായം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അര ഗ്ലാസ് ആണെങ്കിൽ അല്ലെങ്കിൽ ഇരുപത് മില്ലി ആണെങ്കിൽ ആ ഇരുപത് മില്ലി കഷായമെന്നും പറയുന്നത് നല്ല ചൂടോട് കൂടിയിട്ട് വേണം കഴിക്കാൻ. പലരും എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് കഷായം ഉണ്ടാക്കി വെച്ചതിന് ശേഷം അത് തണുത്ത് തണുപ്പോട് കൂടി കഴിക്കുന്നത്. അങ്ങനെ ഒരിക്കലും കഴിക്കരുത്. നല്ല ചൂടോട് കൂടി നമ്മളൊരു ഗ്ലാസ് ചായ എങ്ങനെയാണോ ചൂടോട് കൂടി കഴിക്കുന്നത് അതുപോലെ തന്നെ കഷായം കുടിക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ ഈ ചുമ നല്ലതുപോലെ അല്ലെങ്കിൽ കഫക്കെട്ട് നല്ലതുപോലെയുള്ള സമയങ്ങളിൽ നിങ്ങൾ എണ്ണമയമുള്ള ആഹാരങ്ങൾ അത് പാടെ ഒഴിവാക്കണം. എണ്ണമയമുള്ള ആഹാരങ്ങൾ നമ്മൾ ചുമയുടെ ചുമയുള്ള സമയത്ത് കഴിക്കുന്ന സമയത്ത് ഈ ചുമ നമുക്ക് കുറ കുറഞ്ഞ് കുറയാനുള്ള സാധ്യത എന്ന് പറയുന്നത് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഈ ചുമയുള്ള സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ പൊടി പൊടി ധാരാളം അല്ല മുറ്റമടിച്ച് വരുമ്പോഴോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പൊടിയുമായിട്ട് സമ്പർക്കമുണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഈ നല്ലതുപോലെ ചുമയുള്ള സമയത്ത് നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും വികൃതമായ സൗണ്ടിൽ ഈ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഈ ചുമ വിട്ടുമാറാതെ നിലനിൽക്കുന്നത്. തുടർച്ചയായിട്ട് കഷായം കുടിക്കുകയും അതുപോലെ തന്നെ മൂന്ന് നേരം ആവി കൊള്ളുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഫക്കെട്ടും ജലദോഷവും എല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചൂടോട് കൂടി തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എണ്ണ പലഹാരങ്ങൾ, പൊരിച്ച ആഹാരങ്ങൾ ഇതൊക്കെ പ്രത്യേകം ഈ ഒരു സമയത്ത് നമ്മുടെ ചുമ മാറി കിട്ടുന്നത് വരെ കഴിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകരിക്കപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. Thank you.